അപ്പോൾ ഇതിലേക്ക് അരക്കപ്പ് മൈദയും അരക്കപ്പ് റവയും ഇട്ട് ശർക്കര പാനി ഒഴിച്ച് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് തേങ്ങ അരക്കപ്പ് തേങ്ങ പൊടിച്ച് തിരുകി പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. അരക്കപ്പ് അരക്കപ്പല്ല ഒരു അഞ്ചാറ് അണ്ടിപ്പരിപ്പ് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അരിപ്പ് അണ്ടിപ്പരിപ്പ് ഇല്ലേലും ഒന്നുമില്ല, പൊടിച്ച് ചേർത്താൽ അതുപോലെ ടേസ്റ്റ് കിട്ടും. പിന്നെ ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ കുഴച്ചെടുത്തതിലേക്ക് നമ്മൾ ഒരു നുള്ള് എള്ളും, ഇത് നമുക്ക് ഉണ്ടാക്കി വരുമ്പോൾ ഒരു ഭംഗിയൊക്കെ കിട്ടുന്നതിന് വേണ്ടിയാണ്. അല്ലാതെ എള്ള് നല്ല ഗുണമുള്ള സാധനം തന്നെ അകത്ത് ചെല്ലുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒരു നുള്ളിട്ട് ആ മണമൊക്കെ നല്ല കിട്ടുന്നതിന് വേണ്ടി ഏലക്കാപ്പൊടിയും ഇട്ടു ഓരോ നുള്ളു വീതം. ഇനി ഇത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അത് മിക്സാക്കുന്നതിന് മുമ്പ് ചെയ്യുന്നതാണ് നല്ലത്. മിക്സാക്കി ഉരുട്ടിയെടുക്കത്തക്ക പരുവത്തിൽ എടുക്കണം. അങ്ങനെ തയ്യാറാക്കിയ മിക്സ് നമുക്ക് ഓരോ ഉരുളകളാക്കി ഇതുപോലെ എണ്ണയിലോട്ട്, ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വടയര പരുവത്തിൽ ഉരുട്ടി ഇത് തിളച്ച എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിനി വെന്ത് വര വരും. അപ്പോഴത്തേക്ക് നിങ്ങൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആരെങ്കിലും കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, എന്നാലും ഒന്ന്. ഇപ്പോൾ നമുക്കിത് ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിന് നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മൾ മൈദാമാവ് റവയും കൊണ്ടുണ്ടാക്കിയ സ്നാക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല അടിപൊളി സാധനമാണ്. നല്ല കട്ടിയാണ് ഇതിന്. നല്ലപോലെ വെന്ത് നല്ല ടേസ്റ്റിയാണ്. നമ്മൾ ഇച്ചിരി തേങ്ങയും അണ്ടിപ്പരിപ്പ് നമ്മളെ കയ്യിലുള്ള കണക്ക് ചേർത്ത് കഴിഞ്ഞാൽ, മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ശർക്കര ചേർക്കണം. ഞങ്ങൾക്കിവിടെ മധുരം കുറച്ച് മതിയായതുകൊണ്ട് ഞാൻ കുറച്ച് ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ സാധനം കൂടുതൽ വേണമെന്നുള്ളവർ കൂടുതൽ മൈദാമാവും റവയും എടുക്കണം. അപ്പോൾ ഇനി അടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരുന്നതായിരിക്കും.